ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ജലദോഷം, ചുമ, ചെറിയ പനി അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാപ്പി ഉണ്ടാക്കി കുടിക്കും. ആ കാപ്പിയിൽ അത്യാവശ്യം ഔഷധ ഗുണമുള്ള എല്ലാ ചെടികളും നമ്മൾ എടുക്കുന്നുണ്ട്. നമ്മളെ വീട്ടിൽ തന്നെയുള്ള ചെടികളാണ്. ഇതപ്പോൾ പനിക്കൂർക്കയാണ്. അപ്പോൾ പനിക്കൂർക്ക ഞാൻ കുറച്ചധികം ഇല പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് തുളസിയാണ്. തുളസി ഇവിടെ ഉള്ളത് കൃഷ്ണ തുളസിയാണ്. അത് ഒരു കറുത്ത കളറിലാണ് ഉണ്ടാവുക. അപ്പോൾ അത് കുറച്ച് ഇലകൾ ഞാൻ നുള്ളിയെടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി മിക്സ് ചെയ്ത് നമ്മളൊരു 2-3 നേരം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തൊണ്ടയ്ക്ക് നല്ലൊരു ആശ്വാസവും കിട്ടും. പിന്നെ നമ്മുടെ മൂക്കൊലിപ്പും ജലദോഷം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെ ഞാൻ പനിക്കൂർക്കയും തുളസി കുറച്ച് പറിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മഞ്ഞപ്പൊടിയാണ്. മഞ്ഞപ്പൊടി തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ച് ഉണക്കി പൊടിച്ചുണ്ടാക്കിയ മഞ്ഞപ്പൊടിയാണെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ചുക്ക് വേണം. വീട്ടിൽ തന്നെ ഇല്ലാത്തവരാണെങ്കിൽ പുറത്തുനിന്ന് വാങ്ങിയാലും മതി. അങ്ങനെ ചുക്ക് എടുത്തിട്ടുണ്ട്, മഞ്ഞപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് ശർക്കരയാണ്, ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകും. കുരുമുളക് ജസ്റ്റ് അപ്പം ചതച്ചെടുത്ത കുരുമുളകാണ്. അധികം ചതച്ചിട്ടില്ല, ഒത്തിരി എരിവ് വേണ്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കാപ്പിപ്പൊടി വേണേ, കാപ്പിപ്പൊടി മെയിനായിട്ടും വേണം. അതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ കുടിക്കാൻ പറ്റുന്നവരാണെങ്കിൽ അല്ലാതെയും കുടിക്കാവുന്നതാണ്. അങ്ങനെ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന തുളസിയും പിന്നെ പനിക്കൂർക്ക, പനിക്കൂർക്ക എന്നാണ് നമ്മളിതിന് ഇവിടെ പറയുക, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേനും നമ്മുടെ ശർക്കര ഇട്ട് കൊടുക്കാം. ശർക്കര കുറച്ച് അലിയാൻ കുറച്ച് സമയം എടുക്കുന്നതുകൊണ്ട് തന്നെ ശർക്കര ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഓരോ ഐറ്റംസായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചുക്ക് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, പിന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നല്ല തിളപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കാപ്പിപ്പൊടി എല്ലാം കൂടി ഇട്ടതാണ് കേട്ടോ. എല്ലാം മിക്സ് ചെയ്തു ഇതിൽ. അപ്പം മധുരം കുറച്ചും കൂടി വേണ്ടവർക്കാണെങ്കിൽ കുറച്ച് പഞ്ചസാര ചേർക്കാം, അല്ലെങ്കിൽ ശർക്കര തന്നെ വേണമെന്നുണ്ടെങ്കിൽ ശർക്കര തന്നെ ചേർക്കാം. അപ്പോൾ അതൊക്കെ സെറ്റാക്കി അരിച്ചെടുത്തിട്ടുള്ള സംഭവമാണിത്. ഇത് കുറച്ച് കുടിച്ചിട്ടുണ്ടെങ്കിൽ തൊണ്ടയ്ക്കൊക്കെ നല്ല ആശ്വാസമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന്.